വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒത്തിരി നാളായില്ലേ വന്നിട്ട്, എന്നാൽ പിന്നെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവം തന്നെ കാണിച്ചേക്കാന്ന് ഓർത്തേ. ഒരു സ്നാക്കാണ്, ബ്രെഡും മുട്ടയാണ്. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാൻ. അത്രയും പെട്ടെന്ന്. വൈകുന്നേരം പിള്ളേർ ഇപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ വേണമെങ്കിൽ നോമ്പ് തുറക്കി ഉണ്ടാക്കാം. അങ്ങനെ എല്ലാത്തിനും വിശേഷപ്പെട്ടുണ്ടാക്കാവുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അതിനിടെ ഞാൻ നാല് മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. നാല് മുട്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി പീസ് വീതം വരുമ്പോൾ എട്ട് പീസ് വരും. അപ്പോൾ ഞാൻ അതുകൊണ്ട് എട്ട് ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഇത് വീട്ടിലുണ്ടായിരുന്ന ബ്രെഡാണ്. ശരിക്കും വലിയ ബ്രെഡില്ലേ, നല്ല വീതിയുള്ള ബ്രെഡ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് സ്റ്റൈലിലുണ്ടാക്കാവേ. ഇത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയത് ഒന്നും സംഭവിച്ചൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് കിട്ടി. എന്നാലും ഞാൻ പറയുകയാണ്, കുറച്ചുകൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയേ. ദാ ഇതുപോലെ എട്ട് പീസിൻ്റെ നാ എല്ലാ സൈഡും നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അത് കളയണ്ട കേട്ടോ, നമുക്കതിന് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കേണ്ടതാണ്. അത് മിക്സി വെച്ചിട്ട് ഒന്ന് പൊടിച്ച് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ എട്ട് പീസ് നമുക്ക് ഇങ്ങനെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന ബ്രെഡില്ലേ, ആ വീതിയുള്ള വലിയ ബ്രെഡ്, അതാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാനൊക്കെ എളുപ്പമാണ്. ഇത് കുറച്ചൊന്ന് ബലം പിടിക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ. എന്നാലും പക്ഷെ നല്ല എന്താ പറയുക, ഒട്ടും സമയം വേണ്ടി വന്നില്ല ശരിക്കും പറഞ്ഞാലേ. ഇതാ നാല് മുട്ട നമുക്കത് നടുവേ, അപ്പോൾ ഇത് ഈ സൈഡ് മുറിച്ചതുണ്ടല്ലോ, നമുക്ക് മിക്സിയിലോട്ട് അടിച്ച് ഒരു ബ്രെഡ് ക്രംസ് ആക്കി എടുക്കണം. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മുട്ടയൊന്ന് നടുവേ മുറിച്ച് പീസാക്കുകയും ചെയ്യണം കേട്ടോ. അത് പൊടിച്ചെടുക്കാം നമുക്കാദ്യം. ഒരു കയ്യിൽ ഫോണും അതെ ക്യാമറയും ഒരു കയ്യിൽ എന്താ പറയുക പാത്രവും വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പകുതിക്ക് പോകുന്നത്. അപ്പോൾ ദാ ബ്രെഡ് ക്രംസ് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ മുട്ടയെല്ലാം ഒന്ന് പീസാക്കി എടുക്കണം. ഇതാ ബ്രെഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ട നടുവേ മുറിച്ചെടുക്കുക. ഇനി നാല് പീസാക്കണേ നാല് പീസാക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾസാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇത് വേണമെങ്കിൽ ഒന്നുകൂടെ നടുവേ മുറിക്കാം, ചെറുതാക്കാം. ഞാനിപ്പോൾ നടുവേ ഒന്ന് മുറിക്കുന്നേ ഉള്ളൂ. അതൊക്കെ എല്ലാവരുടെയും ഇഷ്ടം പോലെ ചെയ്യാവുന്നതേ ഉള്ളേ. ദാ ഇതുപോലെ മുറിച്ച് മുറിച്ച് വെക്കുക. അങ്ങനെ മുട്ട എല്ലാം നമുക്ക് മുറിച്ച് വയ്ക്കാം. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ കുറച്ച് ഒരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ മേളിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചെയ്തോളുക. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഒന്ന് വെതറി കൊടുക്കണേ. ഇനി കുറച്ചുകൂടെ മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സവോളയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ വഴറ്റി ഈ മുട്ടയും കൂടെ ചേർത്ത് അങ്ങനെ ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ വെതറിയിട്ടത്. വളരെ പെട്ടെന്നാണേ. അതേ മുളക് പൊടി ഇട്ടു. അതേപോലെ തന്നെ ഇനി ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി.
ഉപ്പും വെതറി കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രെഡിന് മധുരമാണല്ലോ, അപ്പോൾ ഒരു എരിയും മധുരവും എല്ലാം കൂടെ കിട്ടുന്ന ഒരു ടേസ്റ്റാണ്. എന്താണെങ്കിലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് പൊടിയും ഒന്ന് വെതറി കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം സൈഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഓരോ ബ്രെഡ് പീസ് വീതം എടുക്കണേ. കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. ഒരു പ്ലേറ്റിനകത്തോട്ട് കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. എന്നിട്ട് ഓരോ ബ്രെഡ് ക്രംസ് വീതം സോറി ഓരോ ബ്രെഡ് പീസ് വീതം എടുക്കണേ. എന്നിട്ട് ഇതാ വെള്ളത്തിലൊന്ന് മുക്കുക. മുക്കുമ്പോഴത്തേക്കും തന്നെ കുതിർന്ന് വരും. ഒത്തിരി നേരം ഒന്ന് മുക്കല്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് മുക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ പ്രസ് ചെയ്യണേ. നല്ലപോലെ പ്രസ് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വെള്ളം പോവും പോകുന്ന കാണാം. അപ്പോൾ ശരിക്കും ഇങ്ങനെ പരന്ന് വരുവേ. പരന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നടുക്കോട്ട് ഈ മുട്ട ഉണ്ടല്ലോ, മുട്ട എടുത്തങ്ങ് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. കാണത്തില്ലല്ലേ ശരിക്കും. ആ ഇതാ ഇതുപോലെ നല്ലതുപോലെ പ്രസ് ചെയ്തങ്ങ് ഉരുട്ടണം. അപ്പോൾ ഉള്ള വെള്ളം കൂടെ അങ്ങ് പൊക്കോളും. അത് കഴിയുമ്പം ആ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നല്ലതുപോലെ കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. ഇതിനി ഒന്നിങ്ങനെ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടേ നമ്മൾ വറക്കാൻ എടുക്കത്തില്ലേ, വറക്കാൻ എടുക്കുമ്പോൾ ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ആ അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് വലിയും. അപ്പോഴത്തേക്കും അതൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കണേ. അങ്ങനെ ദാ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാകുക. ഏത് എണ്ണയായാലും കുഴപ്പമില്ല. എണ്ണ ചൂടായ എണ്ണയിൽ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് എണ്ണ കുറച്ചാണല്ലോ, നിറച്ച് മുങ്ങിക്കിടക്കുന്ന അത്ര എണ്ണയില്ല, കുറച്ച് എണ്ണയേ ഉള്ളൂ. ഇനി എണ്ണയ്ക്കകത്ത് വറുത്ത് കോരാനായിട്ട് ഇഷ്ടമില്ലെങ്കിൽ, എന്നാൽ ഹെൽത്തി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പാനിലോട്ട് കുറച്ച് ബട്ടറോ എന്തെങ്കിലും പുരട്ടിയിട്ട് തിരിച്ച് മറിച്ചു വിട്ട് പൊരിച്ചെടുത്താലും മതിയാവും കേട്ടോ. ഇതിപ്പം ഞാൻ എണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്നത്. അത് ദാ ഇത് ഇതുപോലെ ഇട്ട് കഴിഞ്ഞിട്ട് എണ്ണ കോരി മേളിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഇതെല്ലാം വെന്തതാണല്ലോ, ബ്രെഡും മുട്ടയൊക്കെ എല്ലാം കുക്ക്ഡ് ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സമയമൊന്നും വേണ്ട. എണ്ണ ഫുള്ളിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഗ്യാസിൻ്റെ ഇത് ഫുള്ളിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് ഇട്ട് കഴിയുമ്പം ഒരു സ്പൂണിന് പതുക്കെ എണ്ണ കോരി അതിൻ്റെ മേളിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ അതിൻ്റെ മേൾഭാഗമെല്ലാം നല്ല മൊരിഞ്ഞ് വരും. എന്നിട്ട് തിരിച്ചും മറിച്ചും സൈഡും ഒക്കെ ഇട്ടിട്ട് വറുത്ത് കോരി എടുത്തോളുക. നല്ല സൂപ്പർ എന്താ പറയുക ഡിലീഷ്യസ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക എഗ്ഗും കൊണ്ടുള്ള ഒരു സ്നാക്ക് റെഡിയാവും. സൂപ്പർ ടേസ്റ്റാണ്, ഭയങ്കര വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ആ എരിവും കുരുമുളകിൻ്റെയൊക്കെ കൂടെ ഒരു ടേസ്റ്റും ഉപ്പും മധുരവും, ബ്രെഡിന് മധുരമാണല്ലോ, അപ്പം മധുരവും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു നല്ല ടേസ്റ്റാണ്. സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഒരു എന്താ പറയുക എഗ്ഗ് എഗ്ഗ് സ്നാക്കെന്ന് പറയാം.
റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചും നാല് സൈഡും ഇടണേ, നാല് സൈഡും വേവിച്ചെടുക്കണം. ഒത്തിരി നേരമൊന്നും വേണ്ട, ഫുള്ളേലാകുമ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് വരും. ശ്രദ്ധിച്ചോണം, കരിഞ്ഞു പോകാതെ നോക്കിക്കോണം. നല്ല മൊരിഞ്ഞ് തന്നെ നല്ല ബ്രൗൺ ഈ ഒരു കളറുണ്ടല്ലോ, ഡാർക്ക് ബ്രൗൺ കളറിൽ ആക്കിയെടുത്തോളുക. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ വറുത്ത് കോരുകയും ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് സൈഡും ആയിട്ടുണ്ട്, കണ്ടില്ലേ, രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഞാൻ ആ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കുവാണ്. അവിടെ ഇങ്ങനെ വെന്ത് കിട്ടത്തില്ലല്ലോ, കളറ് മാറിയിരിക്കും. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇങ്ങനെ വറുത്തെടുത്തോളുക, എല്ലാവരും ട്രൈ ചെയ്തോളുക, അടിപൊളിയാണ് കേട്ടോ. ഉടനെ വരും അടുത്തൊരു ഐറ്റവുമായിട്ട്.